മനുഷ്യവിസർജ്യങ്ങളെ വളമാക്കാം. യൂറിയയുടെ അളവ് കൂടുതലുള്ള മൂത്രത്തെ മണ്ണിലേക്ക് ഒഴുക്കിവിട്ട് ജൈവസമ്പുഷ്ടി വർദ്ധിപ്പിക്കാം. ഒരേ സമയം ജൈവവള നിർമ്മാണത്തിനും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനും ഉപകരിക്കുന്നതാണ് എക്കോസൻ കക്കൂസുകൾ. തുറസായ സ്ഥലത്തെ മലമൂത്ര വിസർജനം പൂർണ്ണമായും ഒഴിവാക്കുന്നത് ലക്ഷ്യമിട്ടാണ് എക്കോസൻ കക്കൂസുകൾ നിർമ്മിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ ശുചിത്വ മിഷനാണ് എക്കോസൻ കക്കൂസുകൾ നിർമ്മിച്ചു നൽകുന്നത്. സംസ്ഥാനത്തെ പൈലറ്റ് പദ്ധതിയാണ് ഇപ്പോൾ kasargod ചെങ്കള പഞ്ചായത്തിലെ ഗുരുനഗറിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്.
EcoSan Toilet എന്ന് പറയുന്നത് പരിസ്ഥിതിയോട് വളരെ സൗഹൃദപരമായ ടോയ്ലറ്റാണ്. എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് യാതൊരു വേസ്റ്റും ഉണ്ടാകുന്നില്ല. നമ്മുടെ വേസ്റ്റ് നമുക്ക് മാക്സിമം റിസോഴ്സായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ടോയ്ലറ്റാണ് EcoSan Toilet എന്ന് പറയുന്നത്.
ജലദൗർലഭ്യമുള്ള പ്രദേശങ്ങളിൽ ഉപരിതലത്തിൽ തന്നെ 2 ടാങ്കുകൾ സ്ഥാപിച്ചാണ് കക്കൂസുകൾ നിർമ്മിക്കുന്നത്. ഇതിൽ വെള്ളം കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും കരിപ്പൊടികൾ കക്കൂസിൽ നിക്ഷേപിക്കണം. ആദ്യത്തെ ടാങ്ക് ഒരു വർഷത്തിൽ നിറയും. അടുത്ത ഘട്ടത്തിൽ രണ്ടാമത്തെ ടാങ്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ ആദ്യ ടാങ്കിലെ മനുഷ്യവിസർജ്യങ്ങൾ അഴുകി ജൈവവളമായി മാറും. ഇത് അടുക്കളത്തോട്ടങ്ങളിലും ഉപയോഗപ്പെടുത്താം.
After 1 year, we can take it out. Very good manure inside, very, very good manure. Urine is a very good liquid fertilizer. So no need of flushing, not necessary water. So we can save water.
Chengala പഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 15 വീടുകളിലാണ് ഇപ്പോൾ എക്കോസൻ കക്കൂസുകൾ നിർമ്മിക്കുന്നത്. ട്രിച്ചിയിലെ സ്കോപ്പ് ഏജൻസി നൽകിയ മാതൃകയിൽ സ്ഥാപിക്കുന്ന എക്കോസൻ കക്കൂസുകൾ സംസ്ഥാനത്തെ മറ്റു പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ക്യാമറമാൻ സ്വരൂപിനൊപ്പം പ്രദീപ് നാരായണൻ, News 18, Kasaragod.